നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
നമുക്ക് കനിഞ്ഞു കിട്ടിയ ഈ പ്രകൃതിയെ വരും തലമുറയ്ക്ക് വേണ്ടി കാത്തു സംരക്ഷിക്കണമെന്ന തിരിച്ചറിവോടുകൂടി പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയവരാണ് പച്ചപ്പിന്റെ വീണ്ടെടുപ്പുകാർ എന്നറിയപ്പെടുന്ന ഗ്രാഫ് സംഘടന. ഗ്രാഫിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി ഇക്കോ ടൂറിസം പദ്ധതി പ്രദേശത്ത് സഞ്ചാരികൾ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ പൊന്മുടിയെ നശിപ്പിക്കുന്ന തരത്തിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സഞ്ചാരികൾ വലിച്ചെറിയുന്നത്. മലയാളിയുടെ ഈ ഒരു സ്വഭാവം മാറിയാലേ നമ്മുടെ പുഴകളും വനങ്ങളും ഈ പ്രകൃതിയും നിലനിൽക്കുകയുള്ളൂ എന്ന കാര്യം അവിടെ വന്ന സഞ്ചാരികളെ ബോധ്യപ്പെടുത്തി. വനം വകുപ്പിന്റെ സഹകരണത്തോടു കൂടി നടത്തിയ പ്രവർത്തനം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാഫ് സംസ്ഥാന പ്രസിഡന്റ് രതീഷ് സൈലന്റ് വാലി, സംസ്ഥാന general secretary Ashraf Malikkunnu, vice president Kripayan, joint secretary സംഗീത, ഗ്രാഫിന്റെ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളായ ജ്യോതിഷ്, അജിത്, പ്രീത എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് വന്ന മുപ്പതോളം ഗ്രാഫ് അംഗങ്ങൾ പങ്കെടുത്തു.